കോട്ടയം തലയോലപ്പറമ്പിലുണ്ടായ ബസ് അപകട കാരണം അമിത വേഗത എന്ന് സ്ഥിരീകരിച്ച ആർ ടി ഒ. ഇത് സംബന്ധിച്ച ഗതാഗത വകുപ്പ് മന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. ഡ്രൈവർക്കെതിരെ നടപടിയെടുത്തേക്കും. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുകയാണ്. മിഥുൻ, കൂടുതൽ വിശദാംശങ്ങൾ.
കഴിഞ്ഞ ദിവസമാണ് തലയോലപ്പറമ്പിനടുത്ത് അടുത്ത ഇത്തരത്തിലൊരു അപകടമുണ്ടാകുന്നത്. ഏതാണ്ട് നാൽപ്പതിലധികം പേർക്ക് ഈ അപകടത്തിൽ പരിക്കേറ്റിരുന്നു. മൂന്ന് പേർക്ക് ഗുരുതരമായിട്ടുള്ള പരിക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇത് വലിയ രീതിയിൽ അമിത വേഗതയാണ് ഈ അപകടത്തിന് കാരണമായത് എന്ന് ആദ്യം തന്നെ വിമർശനം ഉയർന്നിരുന്നതാണ്. പിന്നീട് സി സി ടി വി ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നതോടുകൂടി ബസ് അമിത വേഗതയിലായിരുന്നു എന്നുള്ള എന്നുള്ള ആ നിഗമനത്തിൽ എത്തുക തന്നെയാണ് ചെയ്തത്. ഇതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള വിമർശനം ഉയർന്നതാണ് ഈ ബസിന്റെ വേഗത സംബന്ധിച്ച്. ഇതിനു മുമ്പും പല രീതിയിൽ പരാതികൾ ലഭിച്ചിട്ടുണ്ട് എന്ന വിവരം ലഭ്യമായിരുന്നു. ഇപ്പോൾ ഈ സംഭവത്തിൽ അപകട കാരണം അമിത വേഗതയാണ് എന്ന് ആർ ടി ഒ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഗതാഗത വകുപ്പ് മന്ത്രിക്ക് ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഡ്രൈവർക്കെതിരെ നടപടിയെടുക്കാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഡ്രൈവറെ ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുന്നതടക്കമുള്ള നടപടിയിലേക്ക് നീങ്ങുമെന്നാണ് മനസ്സിലാക്കുന്നത്. എരുമേലി മടുക്ക കാഞ്ഞിരത്തുങ്കൽ കെ ടി സതീഷും സതീഷ് കുമാറും സതീഷ് കുമാറാണ് വാഹനത്തിന്റെ ഡ്രൈവറായിട്ടുണ്ടായിരുന്നത്. ഇവരുടെ ലൈസൻസ് റദ്ദാക്കുന്നതടക്കമുള്ള നടപടിയിലേക്ക് നീങ്ങുമെന്നിപ്പോൾ വകുപ്പുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. ഒപ്പം തന്നെ കോട്ടയം എറണാകുളം റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സുകൾ അമിത വേഗതയിലാണ് വാഹനം ഓടിക്കുന്നതെന്നുള്ള വ്യാപകമായിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലും ഇപ്പോഴുണ്ടായ അപകടത്തിന്റെയും പശ്ചാത്തലത്തിൽ ഈ റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സുകൾ പരിശോധിക്കാനും ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്.
ശരി, മിഥുൻ അയ്യപ്പനാണ് കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.